C P I എമ്മിൽ വീണ്ടും പിണറായി സ്തുതി. C P I M Kannur ജില്ലാ സെക്രട്ടറി കെ കെ രാഗേഷാണ് പിണറായി വിജയനെ പുകഴ്ത്തി Facebook പോസ്റ്റിട്ടത്. സഹജീവികൾക്ക് വേണ്ടി സ്വയം കത്തിയെരിയുന്ന സൂര്യൻ എന്നാണ് കെ കെ രാഗേഷ് പിണറായിയെ വിശേഷിപ്പിച്ചത്. മുഖ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറി ആയിരുന്ന കാലത്തെ ഓർമ്മകൾ പങ്കുവച്ചാണ് പുകഴ്ത്തൽ.
ചെമ്പടയ്ക്കു കാവലാ ചെങ്കനൽ കണക്കൊരാ.
സി പി ഐ എമ്മിൽ പിണറായി സ്തുതിക്ക് അടുത്ത കാലത്തായി ഒരു പഞ്ഞവുമില്ല. കണ്ണൂരിലെ പാർട്ടിയുടെ തലപ്പത്തെത്തിയ കെ കെ രാഗേഷ് വകയാണ് ഏറ്റവും പുതിയത്. മുഖ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറിയായിരുന്ന കാലത്തെക്കുറിച്ചുള്ള ഓർമ്മക്കുറിപ്പിലാണ് മുഖ്യമന്ത്രിക്ക് വാനോളം പുകഴ്ത്തൽ. സഹജീവികൾക്ക് വേണ്ടി സ്വയം കത്തിയെരിയുന്ന സൂര്യനാണ് കെ കെ രാഗേഷിന് പിണറായി വിജയൻ. പിന്നെ ഓഫീസിലെ ഫയൽ നോട്ടവും സർക്കാർ ജീവനക്കാരുടെ സ്ഥലം മാറ്റവും തൊട്ട് വൻകിട പദ്ധതികൾ നടപ്പാക്കുന്നതിലെ വരെ പിണറായി സ്റ്റൈൽ അക്കമിട്ട് നിരത്തുന്നു. കേരളത്തെ വിപ്ലവാത്മകമായി മാറ്റിയ പാഠപുസ്തകമെന്ന് വിശേഷിപ്പിച്ചാണ് പിണറായിയെക്കുറിച്ചുള്ള ദീർഘക്കുറിപ്പ് അവസാനിക്കുന്നത്. കേരള സെക്രട്ടേറിയറ്റ് അസോസിയേഷന്റെ പരിപാടിയിൽ പിണറായിയെ വാഴ്ത്തി നൂറ് വനിതകൾ ഒരുമിച്ച് പാടിയ പാട്ടായിരുന്നു ഇതിനു മുൻപ് വന്ന സ്തുതിഗീതം. അതിനു മുൻപ് കാരണഭൂതനെന്നായിരുന്നു പുകഴ്ത്തലെങ്കിൽ അന്ന് പിണറായി ഫീനിക്സ് പക്ഷിയായി. എന്തിനേറെ പറയുന്നു, കുതിരയായും കഴുകനായും വരെ പിണറായിയെ പുകഴ്ത്തിയ പാട്ടുകൾ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോഴും കണ്ണൂരിലെ ചെന്താരകമെന്ന പാട്ട് പി ജയരാജനുണ്ടാക്കിയ പൊല്ലാപ്പ് ചെറുതല്ല.
ചെമ്മണ്ണിൻ മാനം കാക്കും നന്മകൾ തൻ പൂമരമല്ലോ, ചെങ്കൊടി തന്നേരതു കാക്കും നേരുള്ളൊരു ധീരസഖാവ്.
മൂന്നാം വട്ടം തുടർഭരണം കിട്ടാൻ പിണറായിയെ മുന്നിൽ നിർത്തിയുള്ള പോരാട്ടത്തിന് പാർട്ടി കോപ്പുകൂട്ടുമ്പോൾ സ്തുതിഗീതങ്ങളും വാഴ്ത്തുകളും ഇനിയും ഒരുപാടിറങ്ങാൻ തന്നെയാണ് സാധ്യത. News desk reporter.